നേമം ഷജീറിന്റെ ജാതി ചോദിച്ചവൻ അല്ലെങ്കിൽ മതം ചോദിച്ചവൻ ആരായാലും അവൻ കോൺഗ്രസ്സുകാരനല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ടും കോൺഗ്രസിന് വേണ്ടിയിട്ടും ശക്തമായ സമരമുഖത്ത് പോരാടിയിട്ടുള്ള നേമം ഷജീർ സീറ്റിന് അർഹനാണ് എന്നുള്ള പക്ഷം തന്നെയാണ് നമുക്കുള്ളത്. കെ എസ് ശബരിനാഥിനുള്ളതിനേക്കാൾ യോഗ്യത ആർക്കുണ്ട്? നേമം ഷജീറിന് തിരുവനന്തപുരം മേയറാവാൻ വരണ്ട് എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. ജാതി ചോദിക്കുന്ന മതം ചോദിക്കുന്ന ഇത്തിൽ കണ്ണികളെ എടുത്ത് വെളിയിലിടേണ്ടതുണ്ട്. സി പി എം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞു.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിലെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് കോൺഗ്രസ് ആയിരുന്നു. അത് ആദ്യം തന്നെ തിരുവനന്തപുരത്തായിരുന്നു. അവിടെ വലിയ തരത്തിലെ കല്ലേടി വരുന്നുണ്ട് നേമം ഷജീറിന്റെ വിവാദവുമായി ബന്ധപ്പെട്ട്. യഥാർത്ഥത്തിൽ അതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
ഈ ചാരത്തിൽ നിന്ന് പറന്നുയരുന്ന ഫിനിക്സ് പക്ഷികളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ ശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഒരു ഫിനിക്സ് പക്ഷിയാകുവാനായിട്ട് എന്തുകൊണ്ട് കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായൊരു അച്ചടക്കവും അതോടൊപ്പം തന്നെ ശക്തമായ ആജ്ഞാശക്തിയുള്ള ഒരു നേതൃത്വവും ഇല്ലാതെ പോകുന്ന അവസ്ഥ കൊണ്ടാണ് പലപ്പോഴും അങ്ങനെ പറന്നുയരാൻ സാധിക്കാതെ വരുന്നത്. അപ്പൊ ഈ അവസരത്തിൽ നമ്മൾ കാണേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ യുക്തമായ ശക്തമായ ഒരു തീരുമാനമായിരുന്നു തിരുവനന്തപുരത്ത് എടുത്തിരുന്നത് എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അതേ സമയത്ത് അതിനൊരു മറുപക്ഷമുണ്ട്. ഇപ്പം നേമം ഷജീറിന്റെ കാര്യം പറഞ്ഞു. നേമം ഷജീറിനെ ഇതിനു മുമ്പ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. നേമം ഷജീറിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ നമ്മൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ നേമം ഷജീറിനെ കുറിച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അറിയുന്ന സമയത്ത് തിരുവനന്തപുരത്തെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നടന്നിട്ടുള്ള എല്ലാ U D F youth Congress സമരങ്ങളുടെയും മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം. ശക്തമായിട്ട് യൂത്ത് കോൺഗ്രസ് സംവിധാനത്തെ അവിടെ ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ജാതി നോക്കിയോ മതം നോക്കിയോ ഒക്കെ സ്ഥാനാർത്ഥിത്വം നൽകാൻ വേണ്ടി സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. നേമം ഷജീറിന്റെ ജാതി ചോദിച്ചവൻ അല്ലെങ്കിൽ മതം ചോദിച്ചവൻ ആരായാലും അവൻ കോൺഗ്രസ്സുകാരനല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്രയും ശക്തമായ ഒരു നേതാവാണ് അദ്ദേഹം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൂടെ നിയമസഭയ്ക്കകത്തേക്കൊന്ന് പോയി എന്ന് കരുതി അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്നൊക്കെയുള്ളൊരു അഭിപ്രായമൊന്നും നമുക്കില്ല. യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ടും കോൺഗ്രസിന് വേണ്ടിയിട്ടും ശക്തമായ സമരമുഖത്ത് പോരാടിയിട്ടുള്ള നേമം ഷജീർ സീറ്റിന് അർഹനാണ് എന്നുള്ള പക്ഷം തന്നെയാണ് നമുക്കുള്ളത്. ശ്രീ കെ മുരളീധരൻ ഇന്നലെ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന എന്താണ്? ഈ നേമം ഷജീറിനെതിരെ ചില വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ നേമത്ത് മത്സരിക്കുന്ന സമയത്ത് ആർ എസ് എസുകാർ കെ മുരളീധരനെ നേരെ പാഞ്ഞെടുത്തപ്പോൾ ആ ആർ എസ് എസുകാർക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന ആളാണ് നേമം ഷജീർ. അന്ന് ആർ എസ് എസുകാർ തലതല്ലി പൊളിച്ച ആളുടെ പേരാണ് നേമം ഷജീർ. അപ്പൊ അങ്ങനെയുള്ള നേമം ഷജീറിന്റെ മതം നോക്കിയ കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ആ കോൺഗ്രസ്സുകാരെ ആദ്യമായിട്ട് ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നേ. ഇന്ത്യയിൽ മതേതരത്വത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടിയല്ലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ പാർട്ടിക്കകത്തേക്ക് ജാതിയും മതവും കടന്നുകൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് വലിയൊരു അപകടമാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെ ഒരു ചിന്ത ഏത് കോണിൽ നിന്ന് വന്നാലും അത് ചവറ്റുകുട്ടയിൽ എറിയപ്പെടേണ്ടതല്ലേ? ആർ എസ് എസ്സുകാരനാൽ തലതല്ലിപ്പൊളിക്കപ്പെട്ടിട്ടുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, ഒരുപാട് സമരങ്ങൾ നയിച്ചിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകൻ, നമ്മുടെ സംസ്ഥാന തലത്തിലുള്ള പല നേതാക്കന്മാരും പോയി മുമ്പിൽ നിൽക്കുമെങ്കിലും ഈ അണികളെ സംഘടിപ്പിച്ചു കൊണ്ടുവരാനൊക്കെ ശേഷിയുള്ള ഒരു കക്ഷി എന്ന് പറയുന്നത് ഈ നേമം ഷജീർ തന്നെയാണ്. അതിനകത്ത് സംശയമൊന്നും വേണ്ട. അപ്പൊ അങ്ങനെയുള്ള നേമം ഷജീറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഒരു അദ്ദേഹം ഒരു നേമത്ത് ഇപ്പൊ ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലത്ത് മറ്റ് ജാതിയിൽപ്പെട്ട ആളുകൾക്കാണ് മുൻഗണന എന്ന് ആരെങ്കിലുമൊക്കെ കോൺഗ്രസിൽ വാദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞു തന്നെ പറയാനുള്ളൂ, അയാളെ ഏറ്റവും ആദ്യം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. കെ എസ് ശബരിനാഥിനുള്ളതിനേക്കാൾ യോഗ്യത ആർക്കുണ്ട്? നേമം ഷജീറിന് തിരുവനന്തപുരം മേയറാവാൻ വരേണ്ട എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. കെ എസ് ശബരിനാഥന്റെ യോഗ്യത എന്താണ്? സ്വന്തം പിതാവായിട്ടുള്ള ജി കാർത്തികേയൻ എന്ന കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവിന്റെ മകൻ എന്ന ലേബലിനപ്പുറത്തേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, തുടർന്ന് വന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, അതിനുശേഷം ആ മണ്ഡലം നിലനിർത്താൻ സാധിക്കാത്ത വ്യക്തിയാണ് ഈ കെ എസ് ശബരിനാഥൻ എന്ന് പറയുന്നത്. അപ്പൊ ആ കെ എസ് ശബരിനാഥനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് മുമ്പിലാണ് ഈ നേമം ഷജീറിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അതിനർത്ഥം നമ്മളിപ്പോ ഷജീറിനെയും അല്ലെങ്കിൽ ശബരിനാഥനെയും കൂടെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. പക്ഷെ കോൺഗ്രസിനകത്തുള്ള ഇതുപോലെയുള്ള ഇത്തിൽ കണ്ണികളെ, അതായത് ജാതി ചോദിക്കുന്ന മതം ചോദിക്കുന്ന ഇത്തിൽ കണ്ണികളെ എടുത്ത് വെളിയിലിടേണ്ടതുണ്ട്. അതല്ലെങ്കിൽ കോൺഗ്രസ് ഇവിടെ നിലനിൽക്കേണ്ടതുണ്ടെന്നേ. കോൺഗ്രസും സി പി എമ്മും ഒക്കെ ഇവിടെ നിലനിൽക്കേണ്ടത് ഈ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അങ്ങനെയുള്ള ഇത്തിൽ കണ്ണികളെ എടുത്ത് പുറത്തിടേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. അത് കൂടാണ്ട് തന്നെ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ മത്സരം, കോൺഗ്രസിന്റെ മത്സരം എന്ന് പറയുന്ന ഒരു ജീവന്മാരുടെ പോരാട്ടമാണ്. അവർക്ക് നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല. യു ഡി എഫിനാകെയുള്ള പതിനാല് സീറ്റുകളാണ്. ഈ പതിനാല് സീറ്റുകളിൽ നിന്ന് ഇനിയും ഒരുപാട് നടന്നു നീങ്ങിയാൽ മാത്രമേ അവർക്ക് ഭരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കത്തുള്ളൂ. എങ്കിലും അവർ പോരാട്ടത്തിന് ഒരുങ്ങി നിൽക്കുന്നു. കോൺഗ്രസിന്റെ മത്സരം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക ആർക്കാണെന്നറിയോ? ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് സി പി എമ്മിനാണ്. സി പി എം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ഇതുപോലെ ശക്തമായി മത്സരിക്കാത്തൊരു സാഹചര്യം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ ബി ജെ പിയുടെ മുന്നേറ്റം ഉണ്ടാവുമായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നേമത്ത് കെ മുരളീധരനെ ഇറക്കിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വി ശിവൻകുട്ടി പരാജയപ്പെട്ടു പോകുമായിരുന്നു. കുമ്മനം രാജശേഖരൻ അവിടെ വിജയിച്ചു കയറുമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ വിജയിച്ചത് എങ്ങനെയാണ്? അന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ സുരേന്ദ്രൻ പിള്ളയ്ക്ക് വെറും പതിമൂവായിരം വോട്ട് മാത്രമാണ് കിട്ടിയത്. വളരെ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അന്ന് യു ഡി എഫ് അവിടെ അവതരിപ്പിച്ചത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി രണ്ടായിരത്തി പതിനാറിൽ പിടിച്ചതിനേക്കാൾ ഏകദേശം പതിനാറായിരത്തോളം വോട്ട്, ഇരുപത്തൊമ്പതിനായിരം വോട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് കെ മുരളീധരന് സാധിച്ചു.
ആ വോട്ട് കൊണ്ടാണ് ശിവൻകുട്ടി ജയിച്ചത് പോലും.
ആ വോട്ട് കൊണ്ടാണ് ശിവൻകുട്ടി ജയിച്ചത്. അതായത് ബി ജെ പിയിലേക്ക് പോകുമായിരുന്ന കോൺഗ്രസ് വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് കെ മുരളീധരന് സാധിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള വോട്ടുകൾ, ആ വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ജനങ്ങളുമായി ബന്ധമുള്ള ചെറുപ്പക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കേണ്ടതുണ്ട്. ഞാൻ വീണ്ടും എടുത്തു പറയുന്നുണ്ട്, കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്, റീൽസ് കൂട്ടന്മാരാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, മറിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനുള്ള മനസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണെന്ന് എന്ന് കരുതുക, അവനവിടെ വിജയസാധ്യതയുണ്ട്. ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തി ജനസേവനം ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരനാണെങ്കിൽ അയാൾക്ക് അവിടെ നിന്ന് വിജയിച്ചു കയറാൻ വേണ്ടി സാധിക്കും. തിരുവനന്തപുരം നഗരത്തിന്റെ ഒരു പ്രത്യേകത എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ട് അയൽപക്കത്ത് താമസിക്കുന്ന ആരാണെന്ന് പരസ്പരം അറിയാൻ പാടില്ലാത്ത സാഹചര്യമുണ്ട്. ആ കുടുംബങ്ങളിലേക്കൊക്കെ കയറി ചെന്ന് അവരുടെ സൗഹൃദം നേടിയെടുത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വിജയിച്ചു വരാവുന്നതേ ഉള്ളൂ. അപ്പോൾ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള കോൺഗ്രസ് വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് സാധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് അവിടെ പരാജയം ഉണ്ടാവും. അവിടെ സി പി എം തങ്ങളുടെ വോട്ടുകൾ നിലനിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ വിജയം അനായാസേന മുമ്പോട്ട് പോകും. അതിനാണ് സാധ്യതയുള്ളത്. ഇതിനിടയിലാണ് ഈ കോൺഗ്രസിനകത്ത് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? എന്താണ് പ്രശ്നം? എന്താണ്? നേമം ഷജീറിന്റെ ജാതി അല്ലെങ്കിൽ മതം ഒരു പ്രശ്നമായി മാറുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും? അങ്ങനത്തെ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതും പ്രത്യേകിച്ച് കോൺഗ്രസിനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ യു ഡി എഫിനെ പോലുള്ള ഒരു സംവിധാനത്തിനകത്ത് ഒരു യൂത്ത് കോൺഗ്രസിന്റെ ചുണക്കുട്ടിയായിട്ടുള്ള ഒരു ജില്ലാ പ്രസിഡന്റിന്റെ ജാതിയും മതവും നോക്കി ആ ഏരിയയിൽ അവരുടെ ആളുകൾ കുറവാണ് എന്ന് പറയുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം നമ്മുടെ ജനാധിപത്യത്തെ തന്നെ കൊല്ലുന്നതിന് തുല്യമല്ലേ? നമ്മുടെ മതേതര സംസ്കാരത്തിനെതിരല്ലേ അത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെയുള്ള ആളുകളെയൊക്കെ കോൺഗ്രസ് അടിയന്തരമായിട്ട് പുറത്താക്കുകയല്ലേ വേണ്ടത്? ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, നേമം ഷജീറിന് കെ എസ് ശബരിനാഥനേക്കാൾ യോഗ്യതയുണ്ട് മേയർ സ്ഥാനാർത്ഥിയാവാൻ വരെ.
മേയർ സ്ഥാനാർത്ഥിയാവാൻ.
ഒരു മതിലായി, ഒരു കോട്ടയായി കോൺഗ്രസിന് വേണ്ടി മുമ്പിൽ നിന്നിട്ടുള്ള നേതാവ് തന്നെയാണ് ഈ nemom shajeer എന്ന് പറയുന്നത്. എതിർവാദങ്ങൾ ഒരുപാടുണ്ടാവാം. ഷാഫി പറമ്പിലൊക്കെ നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഷാഫിയിലുള്ള ഗുണങ്ങളെ ഒന്നും നമ്മൾ വിസ്മരിച്ചു പോയിട്ടില്ല. ഷാഫിയുടെ ആരാധകനാണ് അല്ലെങ്കിൽ ഷാഫിയുടെ സുഹൃത്താണ് nemom shajeer എന്നുള്ളത് കൊണ്ട് നേമം ഷജീറിന്റെ നന്മകളെ ഒന്നും നമ്മൾ എതിർക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള ഒരു സമര പോരാളിയാണ്, ഒരു പടയാളിയാണ് അദ്ദേഹം. അപ്പൊ അയാളുടെ ജാതിയോ മതമോ ചോദിക്കാൻ പാടില്ല. അയാൾ ഇവിടെ നിൽക്കട്ടെ, അവിടെ നിന്ന് അദ്ദേഹത്തിന് ആ പ്രദേശത്ത് സ്വീകാര്യത ഉണ്ടെങ്കിൽ അദ്ദേഹം വിജയിച്ചു വരട്ടെ. അദ്ദേഹത്തിന് ജനസേവനം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അവിടുത്തെ ആളുകൾ ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ തയ്യാറായാൽ അവിടെ എന്തിനാണെന്ന് ജാതിയും മതവും ഒക്കെ വലിച്ചിടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നതാണ് തന്നെയാണ് പറയാനുള്ളത്. കോൺഗ്രസ് ജാതിയിൽ നിന്നും മതത്തിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരണം. ജാതി മത വ്യത്യാസമന്യേ മനുഷ്യരെ കാണാൻ പഠിപ്പിച്ച ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സി പി എം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലത്ത് ജാതിയും മതവും പറഞ്ഞ് നേമം ഷജീറിനെ പോലെയുള്ള അർഹതപ്പെട്ടവരെ മാറ്റി നിർത്തരുത്. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, കെ എസ് ശബരിനാഥനേക്കാൾ ഒരു പടിയെങ്കിലും മുകളിലാണ് nemom shajeer എന്ന കാര്യം കോൺഗ്രസ് നേതൃത്വം മറക്കാതിരിക്കുന്നത് നല്ലതാണ്.